So guys, welcome back to another video guys. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് എന്നോട് വാട്സപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ലൈവ് സ്ട്രീമിങ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സോ അവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് മുൻപ് ചെയ്തുള്ള പരിചയവും കാര്യങ്ങളൊന്നുമില്ല. സോ എല്ലാ തെറ്റുകുറ്റങ്ങൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്നത് I O S യൂസേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. എൽഗാട്ടോ സ്ക്രീൻ ലിങ്ക് എന്നാണ് ആ ആപ്ലിക്കേഷന്റെ നെയിം. അത് നമുക്ക് I O S സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രോ വേർഷന് എങ്ങാണ്ട് എണ്ണൂറ്റി എണ്ണൂറ് രൂപയാണ് അതിന്റെ പ്രോ വേർഷന്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് സീറോ സെക്കൻഡ് ഡിലേ ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനൊരു ബെറ്റർ ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. സോ ഞാനത് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പി സി വേണം. ഞാൻ യൂസ് ചെയ്യുന്ന പി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെല്ലിന്റെ I three I five ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഫോർ ജി ബി റാമാണ്. ഞാൻ ആ ഫോർ ജി ബി റാമിൽ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സ്ട്രീം ലാബ്സ് നല്ല സ്റ്റക്ക് അടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീ ഇത് എൽഗാട്ടോയുടെ ഫോർ കെ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് എൽഗാട്ടോയുടെ സൈറ്റിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം അത് അതുവഴിയാണ് നമുക്ക് മിററിങ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ആപ്ലിക്കേഷന് ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ആപ്ലിക്കേഷനും കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലൈവ് സ്ട്രീമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള ബോയ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്താണ് ആ പറയുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ലൈവ് സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് ബിറ്റ് റേറ്റിലൊന്നും നമുക്ക് ഒരിക്കലും ഇതിനകത്ത് സ്ട്രീം ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റക്ക് അടിക്കും. ലോ എൻഡ് ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ, പി സി ലോ എൻഡ് ആണെങ്കിലും അതുപോലെ നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു ബിറ്റ് റേറ്റിൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്നത് ഞാൻ എണ്ണൂറിലാണ്, എണ്ണൂറ് ബിറ്റ് റേറ്റിലാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാമല്ലോ, നല്ല ക്ലാരിറ്റിയുടെ ഇഷ്യൂസ് നന്നായിട്ട് നടക്കുന്നുണ്ട്. സോ ഞാൻ എൽഗാട്ടോ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്റെ എൽഗാട്ടോ ജൂൺ ഒരു മൂന്നിന് എത്തും എന്നാണ് പറയുന്നത്. അപ്പം മൂന്ന് വരെ ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പം ഇത് മെയിനായിട്ടൊരു ആ കേരള ബോയ് ചെയ്ത വീഡിയോ തെറ്റുണ്ടെന്നല്ല പറയുന്നത്, ആ വീഡിയോ കറക്റ്റാണ്. അതിനകത്ത് യാതൊരു വിധമായ ഇഷ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ ഡിവൈസ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പി സി ഈ ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ എണ്ണൂറ് ബിറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കേരള വിഷനാണ്, ആയിരത്തി അഞ്ഞൂറിന്റെ പ്ലാനാണ്. ഈ ഒരു പ്ലാനിലാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു ഇതിന്റെ സൊല്യൂഷൻ, ഒരുപാട് പേരോട് ചോദിച്ചു. പക്ഷേ അവർക്കാർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല.
അപ്പം മെയിനായിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഡൗൺലോഡിങ് സ്പീഡെന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാല് എം ബി പെർ സെക്കൻഡാണ് എൻ്റെ ഡൗൺലോഡിങ്. അപ്ലോഡിങ് തൊണ്ണൂറ്റി ഏഴും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പീഡിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇനിയും കൂടുതൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. സോ അത്രയേ ഉള്ളൂ guys. Thank you, bye bye. ശുഭദിനം ആശംസിക്കുന്നു.